ഒരു no expression challenge എന്ന് പറയുന്ന ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. രാജിയുടെ കയ്യിലിരിക്കുന്ന മുളക് കണ്ടല്ലോ, ഒന്ന് കാണിക്ക് രാജി സ്ക്രീനിലോട്ട്. ഉണ്ടല്ലോ, ഒരു ഭയങ്കര വലിയൊരു മുളകാണ്, ഭയങ്കര എരിയാണ്. ഇരിക്കുന്നത് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താണ് ഇന്ദുലേഖയാണ് ഇരിക്കുന്നത്. പാവ ഇന്ദുലേഖയാണ് ഞങ്ങളുടെ ആദ്യത്തെ എര. ഇന്ദുലേഖ, ഇത് എങ്ങനെയാണെന്നറിയാമോ? അതായത് ഒരു മുളക് ഇപ്പം രാജി തരും. ഇത് no expression challenge എന്നാണ് ഇതിൻ്റെ പേര്, ഈ ഗെയിമിൻ്റെ പേര്. ആ മുളക് കഴിക്കുമ്പോൾ മുഖത്ത് ഒരു എക്സ്പ്രഷനും കൂടാതെ ഇന്ദു കഴിക്കുകയാണെങ്കിൽ 500 രൂപ ഞാൻ രാജിയും കൂടെ ഇന്ദുവിന് തരും.
ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ ചലഞ്ച്. അപ്പോൾ എൻ്റെ 500 രൂപ പോകുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനും കൂടി എനിക്ക് ഉണ്ട് രാജി. അപ്പോൾ no expression ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ.
ഭഗവാനെ. മതിയാ?
അമ്പോ, എൻ്റെ 500 രൂപ പോയി.
നല്ല കാര്യം തന്നെ.
എടാ, ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത ഒരാളെ നീ കണ്ട ഈ മുളക് കഴിക്കുമ്പോ. എന്റെ ദൈവമേ, എന്റെ 500 രൂപ പോയി.
സമ്മതിക്കണം കേട്ടോ.
കൺഗ്രാറ്റുലേഷൻസ് തരാമേ.
മതിയാ മതിയാ, thank you.
Google പേ ചെയ്യണോ ഡയറക്റ്റ് തരണോ?
ഡയറക്റ്റ് മതി.
എന്നൊക്കെ ഈ സാധാരണ ഇങ്ങനെ മുളക് കഴിച്ച് പരിചയമുണ്ടല്ലേ?
പരിചയം. ഓ,
എന്റെ ദൈവമേ, എന്റെ 500 പോയേ.
അല്ലേ?
എന്താണ് രാവിലെ
ആ, ഇനി ഇന്ദു നല്ല ഐശ്വര്യമായിട്ട് സിന്ധുവിനാ മുളകും കൊടുത്താണ്. അവളെ എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണാം.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
എനിക്ക്
ഞാൻ കഴിച്ചതുപോലെ കഴിക്കണം.
ആ, എങ്കിൽ നിന്റെ 500
മുളകേ പേടിയാണ്.
പേടിയണ്ട, കഴി.
രൂപ നിനക്ക് തന്നെ കിട്ടും.
അയ്യോ, നോ എക്സ്പ്രഷനിൽ ഞാൻ എങ്ങനെ ഈ മുളക് കഴിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ഐഡിയ ഇല്ല എനിക്ക്.
ഞാൻ എപ്പ കഴിച്ചത്?
അയ്യോ, സോറി.
നല്ല ആളിന് കൊടുത്തു. ആ, ഫസ്റ്റ്.
ഭയങ്കര
അയ്യോ, എന്റെ സോറി സോറി സോറി, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ തോറ്റു.
എന്റെ പൊന്നോ,
എന്റെ 500 രൂപ എനിക്ക് വേണ്ട. അമ്മ, ആ
എന്നുവെച്ചാൽ നല്ലൊരു പോർഷനാണ് ഇന്ദു കടിച്ചെടുത്തത്. അപ്പൊ നിനക്ക് നല്ല കാര്യമായിട്ടുള്ള തന്നെ കിട്ടിയത്.
നല്ല ഏരിയയുടെ പറ്റൂല.
ഇതെന്റെ ആന്റിയാണ്, മോളി ആന്റി. ഇന്ന് no expression ചലഞ്ചിൽ പങ്കെടുക്കുന്നത് ആന്റിയാണ്. രാജി, ആന്റിക്ക് ഒരു മുളക് കൊടുക്കാമോ? രാജി, ആന്റിക്ക് മുളക് കൊടുക്കാമോ? ആന്റി കണ്ടല്ലോ, ഭയങ്കര വലിപ്പമുള്ള മുളകാണ് രാജിയുടെ കയ്യിലുള്ളത്. അപ്പൊ ആന്റി ഈ മുളക് ഒരു എക്സ്പ്രഷന് മുഖത്ത് വരാതെ കഴിക്കുകയാണെങ്കിൽ ആന്റിക്ക് 500 രൂപ കിട്ടും. അയ്യോ,
അയ്യോ, മുട്ട് വരെ ആന്റി തിന്നു.
അയ്യോ എന്റെ അയ്യോ ആന്റി, എരിന്ന് പറഞ്ഞൊരു സാധനം.
അയ്യോ,
അയ്യോ, കണ്ണൊക്കെ നിറഞ്ഞു തുള്ളും.
എക്സ്പ്രഷൻ മാറുന്നില്ല.
എക്സ്പ്രഷൻ മാറണില്ല. എന്റെ 500 രൂപ പോച്ച്. ആന്റി, ആന്റി ജയിച്ച്. ഒരു ക്ലാപ്പ് കൊടുക്ക എല്ലാരും.
കയ്യില്.
ഓ, അങ്കിളാണ് ഏറ്റവും കൂടുതൽ ക്ലാപ്പ് ചെയ്തത്. ആന്റി മിടുക്കിയാണ് കണ്ട, ഓരോ എക്സ്പ്രഷനും ഇല്ലാതെ കഴിച്ചു. വാവ്, എന്റെ 1000 രൂപ പോയി.